ഗുരുവായൂരിന്റെ തലയെടുപ്പുമായി ശ്രീവത്സം ഗസ്റ്റ് ഹൌസ് വളപ്പിലുള്ള കേശവ പ്രതിമയുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നു. കേശവന്റെ ചരമവാർഷികമായ ഏകാദശിക്ക് മുൻപ് പണികൾ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അറുപത് വർഷത്തോളം ഗുരുവായൂരപ്പന്റെ സേവകനായ കേശവനെ അനുസ്മരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ കേശവന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുന്നത്. കേശവന്റെ ഉയരമായ പതിനൊന്നരയടി വലുപ്പമാണ് പ്രതിമയ്ക്കുള്ളത്. ഇരുപത്തിയഞ്ച് പേർ മൂന്ന് മാസത്തെ അധ്വാനത്തിനൊടുവിലാണ് പണികൾ പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിലമ്പൂർ വലിയ തമ്പുരാനാണ് കേശവനെ ഗുരുവായൂരപ്പന് മുന്നിൽ നടയിരുത്തിയത്. പത്താമത്തെ വയസ്സിൽ ഗുരുവായൂരിലെത്തിയ കേശവൻ ശാന്തസ്വഭാവം, ഗാംഭീര്യം, തലയെടുപ്പ് എന്നിവ കൊണ്ട് ആനപ്രേമികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ചിട്ടവട്ടങ്ങൾ കേശവന് മനപ്പാഠമായിരുന്നു. എഴുന്നള്ളിപ്പ് സമയമായാൽ പാപ്പാന്റെ സഹായമില്ലാതെ തളച്ചിരിക്കുന്നിടത്ത് നിന്ന് തനിയെ എഴുന്നള്ളിപ്പ് സ്ഥലത്തേക്ക് കേശവൻ എത്തുമായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. ആരെയും ഉപദ്രവിക്കാത്ത പ്രകൃതമായിരുന്നു കേശവന്റേതെന്നും പറയുന്നു. ഒരിക്കൽ പാപ്പാന്മാരുമായി പിണങ്ങിപ്പോകുന്നതിനിടയിൽ ഇടവഴിയിൽ കുട്ടികൾക്ക് വഴിമാറിക്കൊടുത്ത കഥയും പ്രശസ്തമാണ്. ഗുരുവായൂരപ്പന്റെ തിടമ്പ് ഏറ്റവും കൂടുതൽ തവണ ഏറ്റാനുള്ള ഭാഗ്യം കേശവന് സ്വന്തമാണ്. മുൻകാലിലൂടെ മാത്രമേ ഗുരുവായൂരപ്പന്റെ തിടമ്പ് മുകളിൽ കയറ്റാൻ കേശവൻ സമ്മതിക്കുമായിരുന്നുള്ളൂവെന്നും പഴമക്കാർ പറയുന്നു. പുറം എഴുന്നള്ളിപ്പുകളിൽ തിടമ്പില്ലാതെ പങ്കെടുക്കില്ലെന്ന വാശിക്കാരനായിരുന്നു കേശവനെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ കേശവനെക്കുറിച്ച് പറയാൻ ആനപ്രേമികൾക്ക് ഒട്ടേറെ കഥകളാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ രണ്ടിന് ഒരു ഏകാദശി നാളിലാണ് കേശവൻ ചരിഞ്ഞത്. കേശവന്റെ പ്രത്യേകത കണക്കിലെടുത്താണ് ശ്രീവത്സം വളപ്പിൽ പ്രതിമ പണിതത്. എല്ലാ വർഷവും വളരെ വിപുലമായ പരിപാടികളോടെയാണ് ദേവസ്വം കേശവനെ അനുസ്മരിക്കുന്നത്. ഗജഘോഷയാത്രയായി വന്ന് ആനത്താവളത്തിലെ ഇപ്പോഴത്തെ കാരണവർ ഗജരത്നം പത്മനാഭൻ കേശവ പ്രതിമയിൽ പുഷ്പചക്രം സമർപ്പിക്കും. തുടർന്ന് ആനത്തറവാട്ടിലെ അംഗങ്ങൾക്ക് മുഴുവൻ വിഭവസമൃദ്ധമായ ഊട്ടും നൽകും. വർഷാവർഷങ്ങളിൽ കേശവ പ്രതിമ പെയിന്റടിച്ച് മനോഹരമാക്കാറുണ്ടെങ്കിലും അറ്റകുറ്റപ്പണി നടത്തുന്നത് ഇത് ആദ്യമായാണ്. ആദ്യം പ്രതിമ നിർമ്മിച്ചപ്പോൾ സഹായിയായി ഉണ്ടായിരുന്ന കോട്ടപ്പടി സ്വദേശി പുതുശ്ശേരി മധുസൂദനന്റെ നേതൃത്വത്തിലാണ് പണികൾ പുരോഗമിക്കുന്നത്. സിമന്റ് പ്രതിമയ്ക്ക് മുകളിലെ ഫൈബർ കോട്ടിംഗ് ഇളക്കിക്കളഞ്ഞ് പുതുതായി പിടിപ്പിക്കുന്ന ജോലിയാണ് നടക്കുന്നത്. ഇതിന് ഒരു ലക്ഷം രൂപയിലധികം ചിലവ് വരും. നാലു പേർ രണ്ടാഴ്ച കൊണ്ടാണ് പണി പൂർത്തീകരിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രതിമ അറ്റകുറ്റപ്പണി നടത്തുന്നതിനാൽ വളരെ കാലത്തെ ആയുസ്സുണ്ടാകുമെന്ന് മധുസൂദനൻ പറഞ്ഞു.
കാലങ്ങളോളം നിൽക്കുന്നതാണ് ആ ബേസിക് ആയിട്ടുള്ള കമ്പനികളിൽ നിന്നും മറ്റുള്ള വിവരം അറിയാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ പോളിയുറത്തിൻ ബേസും ഫൈബർ കോട്ടിങ് ചെയ്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ മഴവെള്ളവും മറ്റൊന്നും പിടിക്കാൻ സാധ്യതയില്ല.
T C V News, Guruvayur.